ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് വേണ്ടിയാണ്. ഞാനിത് ഒരു മിക്സി ജാറിൽ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഗോതമ്പ് മാവ് എടുക്കാം. അതിൻ്റെ കൂടി ചെറുതരിഞ്ഞെടുത്ത ചെറിയ ഉള്ളിയാണ്, ഒരു പച്ചമുളകുമാണ്. എരിവെല്ലാം നിങ്ങളെ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് വറ്റൽമുളക് കുതിരാൻ വെച്ചിട്ടുള്ളതാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇത് എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം മതി. അതിൻ്റെ കൂടി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. ശകലം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി കുറച്ച് ജീരകം, മുഴുവൻ ജീരകമാണ്, അത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല വെള്ളമായിട്ട് കലക്കിയെടുക്കാൻ പാടില്ല, എങ്കിൽ നമുക്ക് ദോശക്കല്ലിൽ ഒഴിക്കുമ്പം ചുരുണ്ട് ചുരുണ്ട് വരും. ഇത് കുറച്ച് കട്ടിയായിട്ട് കലക്കിയെടുക്കണം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കാം. കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് തൈര് ഒഴിച്ചു കൊടുത്തതുകൊണ്ട് നമുക്ക് ഉടനെയും ചുട്ടെടുക്കാം. പിന്നെ ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചിരുന്ന് ചുടുമ്പോൾ അത്രയും ഒരു ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ടാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുക. ഇനി ആ വെള്ളത്തിനൊന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. ഇത് നോൺ സ്റ്റിക്ക് ആയ തവ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഇരുമ്പ് ദോശക്കല്ലാണെങ്കിൽ നമ്മൾ നല്ല ഹൈല ചൂടാക്കിയതിന് ശേഷം ദോശക്കല്ലിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷം അതിനെ സിമ്മിലാക്കി വെച്ചിട്ട് മാവ് കോരി ഒഴിച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് മാവ് കോരി ഒഴിച്ച് കൊടുത്താൽ ദോശ ചുരുണ്ട് ചുരുണ്ട് വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. മാവ് കോരി ഒഴിച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു സൈഡ് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണയോ നെയ്യോ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നമ്മൾ സാധാരണ ദോശ മറിച്ചിട്ട് എടുക്കും പോലെ തന്നെ ഇതിനെയും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് ഇഞ്ഞെടുക്കാം. ഇനി ബാക്കിയുള്ള ദോശ മാവിനെ കൂടി ഒന്ന് ചുട്ടെടുക്കാം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.